അധ്യായങ്ങൾ രചിച്ചുകൊണ്ട് ഈ നാട് കണ്ട ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന്റെ കലാശ പോരാട്ടത്തിലേക്ക് ആര് കടക്കുമെന്നറിയുന്ന മത്സരങ്ങളിലേക്ക് ടീമുകൾ തെറിക്കുകയായി.
ഷജീറെ, ഒരു സെക്കൻഡ്, സ്പെഷ്യൽ അനൗൺസ്മെന്റ്.
ആ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിലേക്ക് ആരെത്തും എന്നറിയുന്ന മത്സരങ്ങളിലേക്ക് ടീമുകൾ തെറിക്കുകയായി. മുഴുവൻ ടീമുകൾക്കും സംഘാടക സമിതിയുടെ ഒരായിരം ഒരായിരം വിജയാശംസകൾ അറിയിക്കുകയായി.
സൂര്യട്ടാ, വാശിയേറിയ പോരാട്ടം, ഇരു ടീമുകളും തയ്യാറാവും.
ഒരു സെക്കൻഡ്, ഈ മത്സരം നിർത്തി വെക്കൂ. അനൗൺസർമാർ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മത്സരം ടീമുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരുടെ പേരിൽ വേണം വിളിക്കേണ്ട എന്ന് ശക്തമായിട്ട് നമുക്ക് നിർദ്ദേശ സംഘാടക നൽകിയിരിക്കുന്നു.
തീർച്ചയായും സൂര്യട്ട, സ്പോൺസർ പറയണോ?
അത് ക്ലിയർ ചെയ്യുക. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്, ഒന്നും വിട്ടുപോയിട്ടില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ നടക്കുന്ന മത്സരം ബ്ലാക്ക് ഷാഡോസ് മുത്തിപ്പാറ. ഇതാ ഗ്രേയിലും മഞ്ഞയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് black shadows Muthippara Vamanapuram. Sajeev Pillari sponsor town team Anchal B red black ഡ്രസ്സുകളിൽ.
സംഘാടക സമിതി കുടിവെള്ളം കൊടുക്കേണ്ടതാണ് ടീമുകൾക്ക്. സംഘാടക സമിതി ഓഫീസിലാണോ ടീമുകൾ വെള്ളം ആവശ്യപ്പെട്ടിരിക്കുന്നു? ടീമുകൾ സംഘാടക സമിതി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യും. അവിടെ കുടിവെള്ളം സജ്ജീകരിച്ചിട്ടുണ്ട്. വാശിയേറിയ പോരാട്ടം ഇതാ. രണ്ട് ജോഡി ടീമുകൾ ഇതാ പോരാട്ടത്തിലേക്ക്. ഈ നാടൊരുക്കിയ നാട്ടം കേട്ടിത ആവേശോജ്വലമായ പോരാട്ട റൗണ്ടുകൾ ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ
സജീർ റിപ്പോർട്ട് ചെയ്യും.
ആവേശോജ്വല പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒന്ന് കൈയടിച്ചു കൊടുക്കും. പോരാട്ട മുഖങ്ങളിതാ കലയപുരത്തിന്റെ അങ്കത്തട്ടിൽ തുറന്നുകൊടുത്ത വാശിയേറിയ പോരാട്ടം. കേരളക്കരയില ഏറ്റവും വലിയ, തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ക്യാഷ് പ്രൈസ് നൽകിക്കൊണ്ടതാ അര ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് നൽകിക്കൊണ്ട് ടൈഗർ ബ്രദേഴ്സ് vadamvali ക്ലബും ഡീസന്റ് പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന പടുകൂറ്റൻ എട്ടടി ട്രോഫി നൽകിക്കൊണ്ട് ഈ നാടൊരുക്കിയ, ഈ നാടിന്റെ ജനാവലി ഒരുക്കിയ ആവേശോജ്വല.
സജീർ.